അപ്പൊ ഇന്നത്തെ പരിപാടി
deepavali ആയിട്ട്
ഒരു വെറൈറ്റി
ക്യാരറ്റ് കൊണ്ടൊരു mysoor പാവ്.
അപ്പൊ ഇന്ന് carrot mysoor pak ഉണ്ടാക്കാൻ പോകണം. ഞങ്ങൾ പത്ത് കിലോ ഉണ്ടാക്കണം. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഒന്നര കിലോ കടലമാവ്,
രണ്ട് കിലോ ക്യാരറ്റ്,
ഇരുന്നൂറ് പാൽപ്പൊടി,
മൂന്നേ മുക്കാൽ കിലോ പഞ്ചസാര,
നാല് ലിറ്റർ നെയ്യ്.
ക്യാരറ്റൊക്കെ നന്നായി ചെറുതാക്കി മുറിച്ചു. ഇനി ഇത് ജ്യൂസ് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് ജ്യൂസ് ആക്കണം. എന്നിട്ട് അതിന്റെ ജ്യൂസ് മാത്രം എടുക്കാൻ പറ്റുള്ളൂ ഇത് ചെയ്യാൻ. അപ്പൊ നമുക്കിത് മിക്സിയിൽ പോയി നന്നായി അരച്ചിട്ട് വരാം.
ക്യാരറ്റ് നല്ലോണം അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം.
അടുപ്പ് കത്തിച്ചു, ഇതിൽ ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു. ഇന്ന് നമുക്കിതിൽ പഞ്ചസാര ഇടാം. ഇളക്കിക്കോ.
ഈ പഞ്ചസാര നമ്മൾക്കിത് നന്നായി അലിയുന്ന വരെ ഇളക്കി ഇങ്ങനെ കൊടുക്കണം.
ഇതാ നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. മാവ് റെഡിയായാ? അപ്പൊ നമ്മുടെ ജ്യൂസ് റെഡിയായി.
ആയിക്കൊണ്ടിരിക്കണ ചേച്ചി.
ഇവിടെ പഞ്ചസാര പാവ് നമുക്ക് കൊണ്ടുപോവാ.
കടലമാവും പാൽപ്പൊടിയും നല്ല നെയ്യിലിട്ട് കുഴച്ച് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലിടാം.
നല്ല കട്ടയില്ലാതെ നല്ല ഫൈനായി കുഴച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ പാവിലേക്ക് ഇട്ട് കൊടുക്കാം. മെല്ലെ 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 പോട്ടെ. പാവിൽ നിന്ന് നന്നായി കുറുകി വരുന്നുണ്ട്. ഇത് കുറുകി വരുമ്പോൾ കുറച്ച് കുറച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായി കുറച്ചും കൂടി കുറുകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഇത് നല്ല പാകമായി, നല്ല ഫിനിഷിംഗ് ആയി. അപ്പൊ നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇല്ല,
പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശരി, mysoor പാക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ തൽക്കാലം നമ്മൾ അതിന്റെ സൈഡൊക്കെ എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ. സംഗതി നല്ല സോഫ്റ്റ് ആയിട്ട് പിസു പിസുക്കനെ ഉണ്ട്. നാളേക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്. ക്യാരറ്റ് mysoor pak നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് ഇപ്പൊ നല്ല സെറ്റ് ആയിട്ട് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അമർത്തി കൊട്ടാൻ പോണെ.
തട്ടിലേക്ക് കമത്തിക്കൊട്ട.
കൈ പറ്റണ്ട. മെല്ലെ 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 മെല്ലെ.
പൊക്കിക്കോ പൊക്കിക്കോ.
നല്ല ഹൽവന്റെ തുണ്ട്.
അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത് എങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം.
ആ സ്കെയിൽ വെച്ച് നേരെ അങ്ങനെ തന്നെ.
ഇത് കട്ട് ചെയ്യാ, നല്ല അൽവത്തുണ്ട് കട്ട് ചെയ്യണ പോലെ ഉണ്ട്. ചേച്ചി മണം തരണ്ടോ കട്ട് ചെയ്യുമ്പോ?
ഉം നെയ്യിന്റെ മണം നല്ലോണം വരുന്നുട്ടാ.
അത് തേച്ച് പിടി.
അതിങ്ങനെ തേക്കുക. കട്ട് ചെയ്തു. ഇനി മേലേക്ക്
നല്ല പീസ്. വായിൽ വെള്ളമുണ്ടോ? സത്യം പറയ്.
വായിൽ കപ്പലോടും.
പൊളി.
എന്താ നെയ്യിന്റെ ഒരു മണം.
നല്ല പഞ്ഞി പോലെയുണ്ട്.
ചേച്ചി, ഞങ്ങളുടെ mysoor pak ഒന്ന് കഴിച്ചു നോക്കി.
ഹായ്, അടിപൊളി
ക്യാരറ്റാണ്.
അങ്ങോട്ട് നോക്കി പറയേ.
അടിപൊളിയുണ്ട് കേട്ടാ.
അപ്പൊ ഞങ്ങളിത് കട്ട് ചെയ്ത് കഴിച്ചു. അടിപൊളിയായിട്ടുള്ള സംഭവം.
അപ്പൊ എല്ലാവർക്കും advance happy Deepavali.
happy Deepavali. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ.
ഷെയർ ചെയ്യൂ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.
ബൈ.